സെപ്റ്റംബർ പത്തൊമ്പതിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത Idukki Medical College ഒരു ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. എന്നാൽ ധൃതി പിടിച്ചുള്ള മെഡിക്കൽ കോളേജ് ഉദ്ഘാടനവും ആദ്യ ബാച്ചിന്റെ പഠനവും ജനങ്ങളിൽ ആശങ്ക ഉളവാക്കുന്നു. യാതൊരു മുന്നൊരുക്കങ്ങളും നടത്താതെയും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയുമാണ് മെഡിക്കൽ കോളേജ് ആരംഭിച്ചത്. ലാബ്, ലൈബ്രറി തുടങ്ങി ഒരു മെഡിക്കൽ കോളേജിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും ഇവിടെയില്ല. അതിലുപരി വേണ്ടത്ര ജീവനക്കാരുമില്ല എന്ന നിലയിലാണ് കാര്യങ്ങൾ.
അത് സമയബന്ധിതമായിട്ട് ഇതൊക്കെ തീരും വേണം. ഒന്ന്, ഹോസ്പിറ്റൽ സൗകര്യങ്ങളുണ്ടാക്കണം. രണ്ടാമത്തെ, സ്റ്റാഫ് ആവശ്യത്തിന് പോസ്റ്റ് ചെയ്യണം. പിന്നെ ഇതെല്ലാം മറ്റുള്ളവർ എം സി എനെ ബോധ്യപ്പെടുത്തി കൊടുക്കും കൂടി വേണം. എന്നാൽ മാത്രമാണ് ഈ അറ്റ് the end ഈ final year medicine, surgery, gynaec, paediatrics ഇങ്ങനെയുള്ളത് വരുമ്പോഴേക്കും ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ആവുള്ളൂ.
അൻപത് കുട്ടികളാണ് ആദ്യ ബാച്ചിലുള്ളത്. ഇവർക്കുള്ള ഒരു ലെക്ചറൽ ക്ലാസിന്റെ പണി മാത്രമാണ് ഇതുവരെ പൂർത്തിയാക്കിയിട്ടുള്ളത്. തങ്ങൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ അധികൃതർ ഒരുക്കിത്തരുമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികൾ.
ലൈബ്രറി, ലാബ് ഇതൊക്കെ എസെൻഷ്യലാണ്. സോ ഇതൊക്കെ വൈകാതെ തന്നെ അവർ ഏർപ്പാടാക്കി തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇനി അഥവാ ഉണ്ടായില്ലെങ്കിൽ ഉള്ള അവസ്ഥ ഒന്ന് പറഞ്ഞാൽ മതി.
എന്തായാലും പഠിത്തത്തെ സാരമായി ബാധിക്കാം.
എന്നാൽ പണി പുരോഗമിക്കുകയാണെന്നും ഒരു വർഷത്തിനുള്ളിൽ മെഡിക്കൽ കോളേജ് പൂർണ്ണ പ്രവർത്തന സജ്ജമാകുമെന്നും അധികൃതർ പറയുന്നു. MediaOne, Idukki.